ബീച്ചിൽ നിന്ന് പറന്നു പൊങ്ങി കടലിലേക്ക് അല്പദൂരം, ഒപ്പം 2 കിലോമീറ്ററിലധികം നീളം വരുന്ന ബീച്ചിന്റെ മുകളിലൂടെ ഒരു പറക്കൽ. Paragliding പരിശീലന പറക്കലും വിവിധ സുരക്ഷാ സംഘത്തിന്റെ പരിശോധനകളും അവസാന ഘട്ടത്തിലാണ്. ആകാശപ്പറക്കലിന് പുറമെ കടൽ സഞ്ചാരത്തിനായി സ്പീഡ് ബോട്ടുകൾ ഉണ്ടാകും. മത്സ്യത്തൊഴിലാളികളെ കൂടി സഹകരിപ്പിച്ച് പൊന്തുവള്ളങ്ങളിലും മറ്റും സഞ്ചാരികൾക്ക് മീൻ പിടിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചും ആലോചിക്കുന്നു. തീരത്തെ പൂഴിമണലിലൂടെ ബീച്ച് ബൈക്കിൽ ചീറിപ്പായാൻ ഇനി അധികം കാത്തിരിക്കേണ്ട. ബീച്ചിലെ സാഹസിക വിനോദങ്ങൾക്ക് പുറമെ കൈനകരിയിലെ ഹൗസ് ബോട്ട് ടെർമിനലിൽ വാട്ടർ ബൈക്കും മറ്റും ഓടിക്കും. ബോണിയം വർഗീസിനൊപ്പം രഘുനാഥ് നാരായണൻ, Mathrubhumi News, Alappuzha.
രഘു നമ്മളോട് കൂടുതൽ കാര്യങ്ങൾ പറയും. രഘു, എനിക്ക് തോന്നുന്നു ഒരുപാട് സഞ്ചാരികളെ ആകർഷിക്കാൻ തക്ക കാര്യങ്ങളാണ്. പറക്കാൻ കഴിയുക, കടലിലെ അനുഭവങ്ങൾ കിട്ടുക, മണലിലൂടെ ഇങ്ങനെ രസകരമായി വാഹനം ഓടിക്കാൻ കഴിയുക. Alappuzha യുടെ ടൂറിസം രംഗത്ത് തന്നെ ഒരു വലിയ മാറ്റം പ്രതീക്ഷിക്കുക അല്ലേ?
കിഴക്കിന്റെ വെന്നീസ് എന്നാണ് Alappuzha അറിയപ്പെടുന്നത്. ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യവും കായലുകളും ചെറിയ തോടുകളും ആറുകളും ഒക്കെ കാണാൻ വേണ്ടി വിദേശികളും ആഭ്യന്തര സഞ്ചാരികളുമൊക്കെ ധാരാളം എത്താറുണ്ട്. ഇനിയിപ്പം വെക്കേഷൻ തുടങ്ങാൻ പോവുകയാണ്. ധാരാളം ആഭ്യന്തര വിനോദസഞ്ചാരികളുടെ എണ്ണം കൂടും. അവർക്ക് കുറച്ചുകൂടി അല്ലെങ്കിൽ അവരെ കുറച്ചുകൂടി പ്രോത്സാഹിപ്പിക്കാൻ, ആകർഷിക്കാൻ വേണ്ടിയാണ് ഈ സാഹസിക വിനോദസഞ്ചാരം കൂടി ടൂറിസം വകുപ്പ് ആരംഭിക്കുന്നത്. നമ്മൾ ദൃശ്യങ്ങൾ കണ്ടതുപോലെ ആകാശത്തേക്ക് പൊങ്ങി ഉയർന്നു പോയി Alappuzha യുടെ മുഴുവൻ പച്ചപ്പും അല്ലെങ്കിൽ Alappuzha യുടെ കടലിൻ്റെ മുഴുവൻ മനോഹാരിതയും കാണാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. എപ്പോഴും ആകാശ കാഴ്ചകൾ നമ്മുടെ കണ്ണിന് കൂടുതൽ ഭംഗി, അതായത് ആ കാഴ്ചയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ ആകാശ കാഴ്ച എന്ന് പറയുന്നത് ആ വസ്തുവിൻ്റെ മനോഹാരിത കൂടുതൽ വർദ്ധിപ്പിക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ പോലും പലപ്പോഴും എല്ലാ ഇവൻറ്റിനും അല്ലെങ്കിൽ എല്ലാ വലിയ സംഭവങ്ങൾക്കും ഹെലിക്കാമൊക്കെ പകർത്തുന്നത്.
അതെ അതെ
എന്തായാലും എന്ന് മാത്രവുമല്ല, കടലിൽ കൂടി സാധാരണ ഇപ്പോൾ കായലിലാണ് നമുക്ക് ബോട്ടിൽ പോകാൻ വേണ്ടി സാധിക്കുന്നത്. കടലിൽ സ്പീഡ് ബോട്ട് പോകാനുള്ളൊരു സൗകര്യം ഒരുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പ്രാദേശികമായി മത്സ്യത്തൊഴിലാളികൾക്ക് കൂടി അല്പം വരുമാനം കിട്ടുന്ന തരത്തിൽ ചെറിയ വള്ളങ്ങളും അല്ലെങ്കിൽ പൊന്തുവള്ളങ്ങളിലുമൊക്കെ ഈ മത്സ്യത്തൊഴിലാളികളോടൊപ്പം താല്പര്യമുള്ള വിനോദസഞ്ചാരികളെ വിറ്റ് മീൻ പിടിക്കുന്നതും അല്ലെങ്കിൽ മീൻ പിടിക്കുന്ന അടുത്ത് കാണുന്നതിനുമൊക്കെയുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ സിനിമകളിലൊക്കെ കാണാറുള്ള പോലെ അല്ലെങ്കിൽ പലയിടത്തും ഉള്ളതുപോലെ വാട്ടർ ബൈക്കുമൊക്കെ ഇറക്കി വിനോദസഞ്ചാര മേഖലയെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരം പദ്ധതികൾ ആവിഷ്കരിക്കുന്നത്. പക്ഷേ ചിലതിനൊക്കെ സാധാരണ നിലയിൽ സാധാരണക്കാർക്ക് ഒരു പക്ഷേ, നമ്മളെപ്പോലെ സാധാരണക്കാർക്കൊക്കെ ഒരു പക്ഷേ ഇതിൻ്റെ ചെലവ് കുറച്ച് കൂടുതലാണെന്ന് വരാം. എന്തായാലും പരമാവധി ചിലവ് കുറച്ച് ചെറിയ തുകയിൽ ഇതെല്ലാം നടത്താനാണ് സംഘാടകർ തീരുമാനിച്ചിരിക്കുന്നത്.
അന്നേരം തിരക്ക് കൂടുന്നതിനനുസരിച്ച് അല്ലേ റേറ്റ് കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കാൻ.
അധികം.
ഇപ്പോൾ ദാ മാർച്ച് പരീക്ഷയൊക്കെ കഴിയാൻ പോവുകയാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ നമ്മൾ എല്ലാവരും പുറത്തേക്ക് ഒന്നോ രണ്ടോ ദിവസമെങ്കിലും പുറത്തേക്കൊക്കെ പോകാൻ ശ്രമിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ Alappuzha ചൂസ് ചെയ്യുക, നിങ്ങൾക്ക് ആസ്വദിക്കാൻ ഒരുപാട് കാര്യങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്.